ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വലിപ്പം പോരാ, അപ്പോൾ ഒന്നുകൂടി പ്രസ് ചെയ്യാം.
Sol y arena, oh so bright.
ഞാൻ സുധാ മഴമേഘമാണ്. ഇന്ന് ഞാനിവിടെ ഒരു പാൽ പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കത് ഭയങ്കര ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ പാൽ പൊറോട്ട. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോഴും സാധാരണ വെളിയിലൊക്കെ പോയിട്ടാണല്ലോ കഴിക്കുക. അപ്പം നമ്മൾക്കൊന്ന് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ ഒന്ന് ട്രൈ ചെയ്താലോ, നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല രുചിയായിരിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനൊരു 3/4 കിലോ മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണ് വെണ്ണ കൂടി ഇട്ട് കൊടുക്കുക. വെണ്ണ ഇല്ലെങ്കിൽ നെയ്യാവാം, നമ്മുടെ ഓയിൽ ഏതാണെങ്കിലും നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഒരു മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് മുട്ടൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ് എങ്കിൽ ഒരെണ്ണം ഒഴിക്കുക. ഞാനിവിടെ പകുതിയേ ഒഴിക്കുന്നുള്ളൂ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത ശേഷം പകുതി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഒരെണ്ണം ആവശ്യമാണെങ്കിൽ അതൊഴിക്കാം. നമ്മൾക്ക് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾക്ക് ചെറിയ ചെറിയ വ്യത്യാസത്തിൽ പല രുചികളിൽ നമ്മൾക്ക് വീട്ടിൽ തന്നെ എല്ലാം തയ്യാറാക്കിയെടുക്കാം. നമ്മളൊന്ന് ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. നമ്മൾക്ക് ആദ്യമായിട്ടൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഒരു തവണ ചിലപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് അത്ര പെർഫെക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ അതോടെ വിടാൻ പാടില്ല. രണ്ടാമത് ഒന്ന് ട്രൈ ചെയ്ത് കുറച്ച് പൊടിയെടുക്കുക, കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് രണ്ടാമത് ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമ്മൾക്ക് പാൽ പൊറോട്ടയാണല്ലോ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതാ കാച്ചിയ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള പാലാണ്. നമ്മൾക്കത് കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇവിടെ അടുത്ത് പാൽ സൊസൈറ്റി ഉള്ളത് കൊണ്ട് നല്ല പാല് കിട്ടും നമ്മൾക്ക്. നല്ല നാടൻ പശുക്കളുടെ പാലായിട്ട് തന്നെ കിട്ടും. അത് കാച്ചുമ്പോൾ തന്നെ നല്ല മണവും രുചിയും ഒക്കെ ഉണ്ടാവും. നമുക്ക് വെണ്ണയും ആവശ്യത്തിന് എടുക്കാം, നെയ്യും ഉണ്ടാക്കാം. അപ്പം ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തോട്ടെ. ഇത് ചൂട് പാലായതുകൊണ്ടാണ് ഞാൻ ഈ കയ്യിൽ കൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്.
നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ഞാൻ പാലൊക്കെ ഒഴിച്ച് ഇടയിൽ കുറച്ചുകൂടെ പാൽ ആവശ്യം വന്നു, അതുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, കണ്ടില്ലേ, മുറിഞ്ഞു വരുന്ന കണ്ടില്ലേ. നമ്മൾ തിളച്ച പാലായത് കൊണ്ടാണ് അത്രയും മാവ് നമ്മൾക്ക് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. ഇതിൽ ഞാൻ ചോറോ അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതിനി കുറച്ച് ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് ആ മാവ് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരിക. അപ്പം അരമണിക്കൂറിൽ കൂടുതൽ ഇരുന്നാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അഥവാ നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കണോ, നമ്മൾക്ക് ചുട്ടെടുക്കാം. പക്ഷെ എന്നാലും നമ്മൾക്ക് കുറച്ച് സമയം അവിടെ ഇരുന്നോട്ടെ. അപ്പം നമ്മുടെ മാവൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ പാൽ പൊറോട്ടയ്ക്ക് അടിപൊളി ഒരു കറിയും വേണം അല്ലേ? അപ്പം നമ്മുടെ ഇവിടെ ചിക്കനോ ബീഫോ അങ്ങനെയൊന്നും ഇല്ല, നമ്മൾക്ക് പെട്ടെന്നാണ് ഈ പൊറോട്ട ഉണ്ടാക്കാൻ പറ്റണേ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് പെട്ടെന്നൊരു കുറുമ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണമെന്ന് കാണിച്ചു തരാം. ഈ മാവ് അടച്ചു വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ സിമ്പിളായിട്ടൊരു രുചിയുള്ള കുറുമ തയ്യാറാക്കാനായിട്ട് ഞാനൊരു തവ അടുപ്പത്ത് വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണ് എണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, ഒരു 3 ഏലക്കായ അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ കുറുമ നമ്മളെ ഓരോ വീട്ടിലേക്ക് ആവശ്യമുള്ളത് എത്ര വയ്ക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ നമുക്ക് അതിനുള്ള ആവശ്യ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഞാനിതിലിപ്പോൾ 1 സ്പൂണ് വെളുത്തുള്ളി, 1 സ്പൂൺ ഇഞ്ചി, 3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സവാള ഇത്തിരി വലുതായിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ശകല ഉപ്പ് കൂടെ ഇടാം. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് എല്ലാം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ജീരകപ്പൊടി.
അപ്പം നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എന്താ ചെയ്തിരിക്കുന്നറിയോ? ഉരുളക്കിഴങ്ങ് ശകല ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൂടെ നമ്മൾക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു നാളികേരത്തിൻ്റെ പകുതി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. എത്ര പെട്ടെന്നാണ് നമ്മുടെ കുറുമ റെഡിയാക്കാൻ പറ്റുന്നത് കണ്ടില്ലേ? ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കുറുമ റെഡി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കുറുമയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്ക് നമ്മുടെ കുറുമ റെഡിയാകും. അത്ര സമയമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ അരിഞ്ഞെല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കുന്ന സമയം അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കുറുമയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തത് പാൽ പൊറോട്ടയ്ക്കുള്ളത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല മയമുള്ള മാവാണ്. ഇനി ഞാനിത് കുഴക്കണില്ല. കാരണം എന്താ പറഞ്ഞാൽ നന്നായിട്ടിങ്ങനെ നല്ല സോഫ്റ്റായി വന്നതല്ലേ. ഇനി ഞാനിത് അമർത്തിയിട്ടൊന്നും കുഴക്കണില്ല. ഇനി നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ അളവിൽ തന്നെ നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾക്ക് വീട്ടിലെങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലല്ലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. നമുക്ക് രുചി കിട്ടണം, പാൽ പൊറോട്ടൻ്റെ രുചി നമ്മൾക്ക് കിട്ടണം. ഒട്ട് ഒന്നും ചെയ്യണില്ലല്ലോ, എവിടെയും ഒട്ടണില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മൾക്ക് വീശി അടിക്കാൻ അറിയാത്തവരാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾക്ക് ഈ മാവിന് തന്നെ ഫ്ലാറ്റായിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തോട്ടെ. അപ്പം ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾക്കിതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം, അതുകൂടെ കാണിച്ചു തരാം. അപ്പം ഞാനൊരു ചപ്പാത്തി പ്രഷർ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ കഷ്ണം ഇതാ ഒരു കവർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്വല്പം നെയ്യോ ഓയിലോ എന്താ വെച്ചാൽ തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ മേൽഭാഗത്തൊരു കവർ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വലിപ്പം പോരാ, അപ്പോൾ ഒന്നുകൂടി പ്രസ് ചെയ്യാം.
ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾക്ക് എല്ലാം ഒന്ന് ആദ്യം തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യോ ഓയിലോ എന്താ വെച്ചാൽ നമ്മൾക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പാൽ പൊറോട്ട ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇത്രയും കട്ടി വേണം. ചെറുതായിട്ടൊന്ന് മേലെയൊക്കെ ഒന്ന് തടവി കൊടുക്കുക. അടിപൊളിയായിട്ട് വരുന്ന കണ്ടില്ലേ. നമ്മളൊക്കെ ഇങ്ങനെ 2-3 തവണ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പാൽ പൊറോട്ടയൊക്കെ ഓരോ ഭാഗം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് അമർത്തി കൊടുത്ത ശേഷം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. ചെറുതായിട്ട് പൊള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ആദ്യം ഇട്ട സെറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്കിത് ഓരോന്നായിട്ട് എടുക്കാം. അപ്പം നമ്മൾക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ചെറിയ പൊള്ളമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് ലാസ്റ്റത്തെയും കൂടെ ചുട്ടെടുക്കാം.
പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളും.
അതെ അതെ അതെ, അത് മാവ് നല്ല സോഫ്റ്റ് ഉള്ളത് കൊണ്ടാണ് നന്നായിട്ടിങ്ങനെ പൊള്ളി വരുന്നത്. പതുക്കെ ചെറു തീയിൽ പതുക്കെ നമ്മൾക്ക് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ഫ്ലാറ്റ് പാൽ പൊറോട്ട എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾക്കിതെല്ലാം എടുക്കാം. അപ്പം ഞാനിവിടെ നമ്മുടെ പാൽ പൊറോട്ട എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ഈസി അല്ലേ ഇത്? നമ്മൾക്ക് വീശണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനെന്ത് കറികളാണോ നമ്മൾക്ക് ആവശ്യം, നമ്മൾക്ക് നോണാണെങ്കിൽ എല്ലാം ചിക്കനോ മട്ടണോ അങ്ങനെ എന്ത് വേണേൽ ഉപയോഗിക്കാം. അതില്ലെങ്കിൽ നമുക്ക് സ്റ്റ്യൂ ഉപയോഗിക്കാം, നമ്മൾക്ക് കുറുമ ഉപയോഗിക്കാം. നമുക്ക് ഏതാണോ ഇതിനോട് നമുക്കിഷ്ടം, ഏത് കൂട്ടി വേണമെങ്കിലും നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.